ഇപ്പൊ സാഹിത്യത്തിലാകുമ്പോൾ മാഷിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. കഥാപാത്രം മാഷിന്റെയാണ്, മാഷാണ് കഥാപാത്രം ഉണ്ടാക്കുന്നത്, മാഷാണ് അവരുടെ ക്യാരക്ടേഴ്സും ട്രെയ്റ്റ്സും ഓരോ സ്വഭാവ സവിശേഷതകളടക്കം ഉണ്ടാക്കുന്നത്.
അതെ.
ഇവിടെ മാഷ് സംഭാഷണം എഴുതാണ് ഭ്രമയുഗത്തില്. അപ്പോ മമ്മൂക്കയാണ് അപ്പുറത്ത്. മമ്മൂക്കയുടെ ഒരു കപ്പാസിറ്റി നമുക്ക് മാഷിപ്പോ പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ വിശദീ- വിശദീകരിച്ച പോലെ നമുക്കറിയാം. അപ്പോ ഇത് മമ്മൂക്കയ്ക്കാണ് നമ്മൾ കഥാപാത്രം എഴുതുന്നത്. അപ്പോൾ ഡയലോഗ് ഇത്തരങ്ങളിൽ വേണം, ഇ- ഇന്ന ഇടങ്ങളിൽ ഇന്ന രീതിയിൽ ഡയലോഗുകൾ പോ- മുകളിലേക്ക് പോകണം, താഴേക്ക് വരണം, അങ്ങനെ എന്തെങ്കിലും ആലോചിച്ച് മാഷ് എഴുതിയിട്ടുണ്ടോ?
അല്ല, മമ്മൂക്കയാണ് ആ ക്യാരക്ടർ ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം കണ്ടുകൊണ്ട് തന്നെയാണ് എഴുതുന്നത്. ഇപ്പം ഭ്രമയുഗത്തിലെ മറ്റ് ഡയലോഗുകളൊക്കെ ആരാണ് അഭിനയിക്കുന്നതെന്ന് മുൻ മുമ്പേ തീരുമാനിക്കപ്പെട്ടിട്ടില്ല.
ഉം ഉം. ശരി, പറ്റിയിട്ടില്ല.
ഇല്ല. ഇത് മമ്മൂക്കയുടെ മമ്മൂക്കയായിരിക്കുന്നത് ഉള്ള ഇതിൽ തന്നെയാണ് എഴുതുന്നത്. മറ്റുള്ളവരെ പിന്നെ മമ്മൂക്കയുടെ ഡേറ്റിനനുസരിച്ച് ഒക്കെ നോക്കിയിട്ടാണ് മറ്റുള്ള. അപ്പോൾ അത് ഡയലോഗ് എഴുതിയതിന് ശേഷം ആളുകളിലേക്ക് എത്തുന്നു. മമ്മൂക്കയെ കണ്ടുകൊണ്ട് എഴുതിയേക്കുന്നത് തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ ഡയലോഗും നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്. അത് മമ്മൂക്ക അങ്ങ് പറയുമ്പോൾ എങ്ങനെയായിരിക്കും അതിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ചോദിച്ച പോലെയൊക്കെ തന്നെ അതിൻ്റെ മുകളിലേക്കും താഴേക്കും ഒക്കെയുള്ള ഇത് ചിലതൊക്കെ പറഞ്ഞേക്കാൾ കുറച്ചും കൂടെ അപ്പുറത്ത് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ പലതരത്തില്ല, ചില ചിലത് ഇപ്പം നമ്മൾ കാണുമ്പോൾ ചിലത് നേരെ മുഖത്തുനിന്നല്ലല്ലോ, വിഷ്വൽ വേറെ ആംഗിളിൽ നിന്നല്ലേ. പക്ഷെ ഞാൻ എഴുതുന്ന സമയത്ത് ഇപ്പം മമ്മൂക്കയുടെ ഡയലോഗ് എഴുതുന്ന സമയത്ത് ഓരോ ഡയലോഗ് എഴുതുമ്പോഴും അത് മമ്മൂക്കയുടെ മുഖം മുന്നിൽ കണ്ട് തന്നെയാണ്. പക്ഷെ സിനിമയായിട്ട് വരുമ്പോൾ ചിലതെല്ലാം ഫേസിലായിരിക്കില്ലല്ലോ, അങ്ങനെ ഒരു വ്യത്യാസം സിനിമയിൽ വരും. പക്ഷെ നമ്മളത് കണ്ടു തന്നെയാണ് എഴുതുന്നത്. നമുക്ക് പറയുമ്പോൾ ഏറ്റവും നന്നാവും എന്നുള്ള അതനുസരിച്ച് തന്നെയാണ് ചെയ്തത്.
ഇപ്പോൾ സിനിമയുടെ ഒരു അവസാനത്തിലേക്ക് വരുമ്പോൾ ഒരു പവർ ഗെയിം പൊളിറ്റിക്സിന്റെ ഒരു ഭാഗമായി സിനിമ മാറുന്നുണ്ട്. ആ, കീഴാളൻ ഏറ്റവും മുകളിലേക്ക് വരുന്ന, ആ, അല്ലെങ്കിൽ അത് അത്തരമൊരു സിംബലൈസ് ചെയ്ത് മോതിരം കൊണ്ട് നമ്മൾ സിംബലൈസ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചറിലേക്ക് രണ്ടാം പകുതിയിലേക്ക് കഥ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഥ, ഈ ഇപ്പോൾ രാഹുൽ സദാശിവം ആ, ഇത്തരമൊരു കഥ മാഷിനോട് പറഞ്ഞതും അതിനുവേണ്ടി മാഷ് ഈ സംഭാഷണം രൂപപ്പെടുത്തിയതിന്റെ കഥയൊക്കെ എങ്ങനെയാണ്?
രാഹുൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, ഇത് ആ അധികാരം വെച്ച് ഉള്ള കളിയാണ്, അതാണ് നമ്മൾ അത് കറപ്റ്റ് ചെയ്യുന്നത്.
ഈ പവർ കറപ്റ്റ്സ് എന്ന് പറയില്ലേ, അബ്സല്യൂട്ട് പവർ കറപ്റ്റ്സ് അബ്സല്യൂട്ട്ലി എന്ന് പറയുന്ന അധികാരം ആള് ആളുകളെ കറപ്റ്റ് ചെയ്യുന്ന, അധികാരമുള്ളവർ ഇല്ലാത്തവർ, അധികാരമുള്ളവൻ അത് നിലനിർത്താൻ, ഇല്ലാത്തവൻ അത് നേടാൻ, നഷ്ടപ്പെട്ടവൻ തിരിച്ചു പിടിക്കാൻ, ഇതിനുള്ള ഇപ്പം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൽ ഹിസ്റ്ററിയിലോ എന്ത് നോക്കിയാലും പലതരത്തിൽ ലളിതവൽക്കരിക്കാം അത് വേണമെങ്കിൽ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആത്യന്തികമായി അധികാരവും ഞാനീ പറഞ്ഞ പോലെ നേടാനും നിലനിർത്താനും നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കാനുമുള്ള സമരങ്ങളാണ്. അത് വളരെ മൈക്രോ ലെവൽ മുതൽ ലോകത്തിന് മൊത്തം തരത്തിൽ കണ്ടാലും അങ്ങനെ തന്നെയാണ്. ഒരു കുടുംബത്തിനകത്തെ അധികാരത്തിൽ നിന്ന് ആരംഭിച്ചാൽ ലോകത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന അധികാരമായിട്ട് വരെ മാറാം. അപ്പം അത് എപ്പോഴും വല്ലാതെ കറപ്റ്റഡ് ആവുന്നുണ്ട്. അധികാരം നൽകുന്നൊരു ഉന്മാദം. നമ്മൾ ഇതിൽ പറയും ഭ്രമയുഗം കലിയുഗത്തിൻ്റെ അപഭ്രംശം എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഒരു സഹസ്രാബ്ദത്തോളം നീണ്ടു നിൽക്കുന്ന ഹിംസയുടെ ഉന്മാദം. അപ്പം ആ ഉന്മാദാവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ അധികാരം എന്ന് പറയുമ്പോൾ പലപ്പോഴും തെറ്റിദ്ധരിക്കും, അത് അതിൻ്റെ ഒരു കറക്റ്റ് സ്പിരിറ്റിൽ മനസ്സിലാക്കില്ല. പലതരത്തിലുള്ള അധികാരം, അത് പൊളിറ്റിക്കൽ പവറാവാം, മിലിറ്ററി പവറാവാം, ഫിസിക്കൽ സ്ട്രെങ്ത് ആവാം. നിങ്ങൾ വളരെ നല്ല മാന്യനാണ് അല്ലെങ്കിൽ സുന്ദരനാണ്, അതൊക്കെ ഒരു തരം അധികാരമാണ് സൊസൈറ്റിയിൽ. നിങ്ങൾ നിസ്വാർത്ഥനാണ് എന്ന് പറയുന്നത് പോലും ഒരു തരത്തിൽ അധികാരമായിട്ട് പ്രവർത്തിക്കും. അപ്പം അതിസങ്കീർണമായിട്ടാണ് ഈ അധികാര സംവിധാനം സമൂഹത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നത്. ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും അധികാരം ആഗ്രഹിക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ. ഒരു നാലോ അഞ്ചോ പേരുടെ കൂട്ടത്തിൽ ആ കൂട്ടത്തിലുള്ള ഓരോരുത്തരും അതിൻ്റെ മുകളിലത്തെ തട്ടിലെത്താൻ ആഗ്രഹിക്കും. ആ കൂട്ടങ്ങൾ വലുതാവുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലുള്ള അപ്പം അതിനുള്ള മത്സരങ്ങൾ ഉണ്ടാവും. അതിൽ ഹിംസ അനിവാര്യമാണ്. ഹിസ്റ്റോറിക്കലായിട്ട് നോക്കിയറിയാം, വയലൻസ് അനിവാര്യമായിട്ട് മാറും. അപ്പം ഇത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട് നമ്മളീ പറയുന്നതൊക്കെ. ഈ പോറ്റി, ചാത്തൻ, മറ്റ് തേവൻ എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങളാണെങ്കിലും വളരെ കുറഞ്ഞ കഥാപാത്രങ്ങളിൽ കൂടി നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം തുടക്കം മുതൽ ഇന്ന് വരെയും ഇനിയുള്ള കാലവും ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം അതിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്യാനാണ് രാഹുലും താല്പര്യപ്പെട്ടിരുന്നത്, എനിക്കും തന്നെയായിരുന്നു താല്പര്യം. അതുകൊണ്ടാണ് അതിന് പലതരത്തിലുള്ള ഇൻ്റർപ്രിറ്റേഷൻസിന് ഉള്ള ഓപ്പൺ എൻഡഡ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ കാര്യം. അപ്പം ഇത് ഒരു വയലൻസ്, അധികാരത്തിൽ ഇരിക്കുന്ന ആൾ, സിനിമയുടെ തുടക്കത്തിലും ഒക്കെ അധികാരം പോറ്റിയുടെ കയ്യിലാണ്. ആ പോറ്റി അധികാരം വെച്ച് കളിക്കുന്ന കളികൾ, തൻ്റെ ആ എന്താ ഒരു അധികാര വലയത്തിനുള്ളിലേക്ക് ആളുകളെ കുടുക്കിയിടുന്നത് സിനിമ കാണുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ എട്ടുകാലി വലയും അതിലിരിക്കുന്ന എട്ടുകാലിയും രണ്ട് മൂന്ന് തവണ കാണിക്കുന്നുണ്ട്. ആ വലയിലേക്കാണ് ഓരോരുത്തരും വന്ന് വീഴുന്നത്. അപ്പം ഇത് ഈ ഇത് നിങ്ങൾക്ക് പലതരത്തിൽ കാണാൻ പറ്റുന്നൊരു കാര്യം. അപ്പം അതിനെയാണ് നമ്മൾ ഡയലോഗ് കൂടി പറയാൻ ശ്രമിച്ചിട്ടുള്ളതും. പക്ഷെ അത് വളരെ സട്ടിലായിട്ട് നമ്മൾ പറയണം. അപ്പം അല്ലാതെ പരത്തി പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തീരെ ആ വഴിയിലേക്ക് പോവാതെ അധികാരമുള്ളവർക്ക് അതിൽ ഇല്ലാത്തവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഒരു രസമാണ് എന്ന് സിദ്ധാർത്ഥ് പറയുന്നൊരു ഡയലോഗ് കൃത്യം അതുപോലെയല്ല, ഇത്തിരി വ്യത്യാസം. അപ്പം അങ്ങനെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടൊരു ഡയലോഗാണ്. പക്ഷെ അതിന് വേറെ ഒരു വലിയ മാനങ്ങളുണ്ട്, വലിയ മാനങ്ങളുണ്ടല്ലോ. അതേപോലെ തന്നെ ആ മന, ആ മനയുടെ ഒരു ഇത് ഭ്രമയുഗത്തിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആർട്ട് വർക്കാണ്. ആ മനയുടെ അകത്ത് കയറുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ലാബിൻ, അതിൻ്റെ ഒരു ദുരൂഹതയും അതും ഈ അധികാരത്തിൻ്റെ മറ്റ് അതേപോലെ ഇതിൽ പറയുന്ന വേറെ ഒരു ഇതുണ്ട്, നിങ്ങൾ കുറ്റമൊന്നും ചെയ്യണമെന്നില്ല എന്ന് ഇല്ല, നിങ്ങളൊരു കുറ്റവും ചെയ്യണ്ട അതിൻ്റെ ഇരയാവാൻ. ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകൾ ഒരു കുറ്റവും ചെയ്യാതെ ഇതിൻ്റെയൊക്കെ ഇരകളായിട്ട് മാറുന്നവർ. അപ്പം അത്തരം കാര്യങ്ങളെ കഥയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കിൽ വരുന്ന കാര്യങ്ങളോട് ചേർത്താണ് പറയുന്നത്. അങ്ങനെ പറയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എത്രത്തോളം അത് വർക്കാവുന്നുണ്ടെന്ന് കാണികളാണ് തീരുമാനിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ സിനിമയിൽ പലതരം അധികാരത്തിന്റെ പ്രതീകങ്ങൾ വന്നു പോകുന്നുണ്ട്. ക്ലൈമാക്സിലാണെങ്കിൽ നമുക്ക് കടുക്കന്റെ കാര്യം പറയുന്നുണ്ട്, മോതിരം, മോതിരത്തിന്റെ ഒരു സിമ്പലുണ്ട്. അതുപോലെ തന്നെ സിനിമയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞൊരു പകിടകളിയുടെ ഒരു സീനാണ്. അപ്പോൾ അത്തരം സിംബലൈസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ രാഹുലും മാഷും കൂടി ഒരുമിച്ചിരുന്ന് ചെയ്തതാണോ, അതോ എങ്ങനെയാണ് അതിന്റെ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ?
അല്ല, പലതും രാഹുലിൻ്റെ ആദ്യമുള്ള ഐഡിയകളൊക്കെ തന്നെയാണ്. പക്ഷേ ഞങ്ങളിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ പല കാര്യം നമ്മളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നാവാവുന്ന രീതിയിൽ സിനിമ ഏറ്റവും നന്നാവുക എന്നുള്ളതാണ് ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റ്. അതിപ്പോൾ ഡയലോഗ് എഴുതി ഞാനായാലും ക്യാമറ ചെയ്യുന്ന ഷനാലാണെങ്കിലും അല്ലെങ്കിൽ ജ്യോതിഷ് ആർട്ട് ചെയ്ത ഓരോരുത്തരും അപ്പം അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ സിമ്പലുകൾ ചിലത് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ചില സിമ്പൽ, ചിലത് കുറച്ചും കൂടെ അപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ തോന്നേണ്ട സിമ്പലുകളുണ്ട് പലതരത്തിലും.
അതെ.
സിനിമ വിഷ്വൽ ഇതല്ലേ, അപ്പോൾ പരമാവധി അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈവൻ പോറ്റിയുടെ കയ്യിൽ വടി ശ്രദ്ധിച്ചോ?
ഉം, അതെ.
പിന്നെ ഇടയ്ക്കൊരു ഷോട്ടിൽ ഇതുപോലെ വേറെ കുറച്ച് വടികൾ കൂടി ഇരിക്കുന്ന ഒരു സ്ഥലം കാണാം.
അതെ.
അതൊന്നും വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല. ഇപ്പം ഈ വടിയായിട്ട് വരുമ്പോൾ തോന്നും വളരെ വീക്കായിട്ടുള്ള ഒരാളായിരിക്കും വരുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ വരുന്നത്.
അതെ, അല്ല,
ഏ ഇദ്ദേഹത്തിന് വടി ആവശ്യമുണ്ടോ എന്ന് പോലും
ചിലത് നമുക്ക് തോന്നും.
തോന്നുമല്ലോ. അപ്പം അത് വടി ഇതേപോലെ മറ്റൊരു തരത്തിൽ വർക്ക് ചെയ്യുന്ന കാര്യമാണ്. അതേപോലെ ആ മന തന്നെ വലിയൊരു സിമ്പലല്ലേ, മന വലിയൊരു സിമ്പലാണ്. അതൊക്കെ വളരെ ഇപ്പോൾ ഒരു തകർന്ന മന എന്നുള്ള തരത്തിലല്ല അത്. അതിനെ അതിനേക്കാൾ വലിയ മാനങ്ങളോടുകൂടി കാണാം. എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞ് ഞാൻ അതിൻ്റെ പോസിബിലിറ്റി കുറയ്ക്കണില്ല എന്നില്ല. പല രീതിയിൽ കാണാവുന്ന ഒരു സിമ്പലാണ് മന. മന അതിനുള്ളിൽ ഉള്ള ഇടനാഴികൾ, അതുപോലെ അതിൽ അടുക്കള, അടുക്കള വേറൊരു തരം സിമ്പലാണ്. പിന്നെ ഇപ്പം ചോദിച്ച പോലെയുള്ള ഈ മോതിരമാണെങ്കിലും പകിട കളിക്കുന്നത്, പകിട കളിക്കുന്നത് അധികാരത്തിൻ്റെ ഏറ്റവും കൃത്യമായൊരു സിമ്പലാണ്. അധികാരം നേടണ്ടേ. ഇപ്പോൾ ചോദിക്കുന്നു മഹാഭാരത യുദ്ധത്തിനെ പറ്റിയിട്ടിപ്പോൾ പറയുന്നു. അപ്പോൾ തേവനതിന് തിരിച്ച് പറയുന്നത് ഒരു ചെറിയ ഡയലോഗ് കൂടിയാണ്, വളരെ ചെറിയൊരു ഡയലോഗ്. അതൊരു ചതിയായിരുന്നില്ലേ? പക്ഷെ ആ ചതിയായിരുന്നില്ലേ എന്നുള്ള ആ ഒരു കൊച്ചു ഡയലോഗ് വലിയ ഡയമെൻഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പം അത് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ട് മമ്മൂക്ക്. നമുക്ക് വലിയൊരു ചതി പ്ലാൻ ചെയ്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. ആ അതിവൻ തിരിച്ചറിയുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ അതനുസരിച്ചൊരു റിയാക്ഷൻ വരും. അപ്പം അങ്ങനെ മോതിരം വലിയൊരു സിമ്പലായിട്ട് ഉപയോഗിക്കുന്നു, വിളക്കൊരു സിമ്പലായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പം സിനിമ പലയിടങ്ങളിലും അധികാരവുമായിട്ട് ബന്ധപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ വേഷത്തിലുണ്ട്. സിദ്ധാർത്ഥ് ഇതിൽ ഒരു തരം വേറൊരു തരത്തിലുള്ള അധികാരം. സിദ്ധാർത്ഥിൻ്റെ കാലിൽ ഒരു തളയുണ്ട്, അത് ശ്രദ്ധിച്ചാൽ അറിയാം, ഏതോ ഒരു ഷോട്ടിലോട്ടത് വരുന്നുണ്ടാവും. അപ്പം അങ്ങനെ പല തരത്തിലുള്ള സിമ്പിൾസ് ഉപയോഗിച്ചിട്ട് അതാണ് സിനിമ എന്നുള്ള മാധ്യമം കൺവേ ചെയ്യുന്ന രീതി. അത് മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഈ ചൂതുകളി വളരെ പ്രധാനപ്പെട്ട ഇതാണ്. പിന്നെ ഇത് പറയുന്നുണ്ടല്ലോ, മറ്റൊരുത്തൻ ഈ മോതിരം ഇടാൻ തുടങ്ങുമ്പോൾ പോറ്റിയുടെ കയ്യിൽ നിന്ന് എടുത്ത മോതിരം വീണ്ടും ഇടാൻ തുടങ്ങുമ്പോൾ തടയുന്നില്ലേ? സിദ്ധാർത്ഥ അത് ഇടാൻ തുടങ്ങുമ്പോൾ അർജുൻ തടയുന്നുണ്ട്. അധികാരം ആരുടെ കയ്യിലിരുന്നാലും ദൂഷിപ്പിക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഈ കഥയിൽ വളരെ കൃത്യമായിട്ട് ഉള്ളൊരു കാര്യമാണെങ്കിലും പലതരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാവുന്ന രീതിയിലത് പറയാൻ പറ്റുന്നു. അങ്ങനെയാണ് ഓരോ. പിന്നെ ആ ഇത് ചങ്ങല ഇതിൽ വലിയൊരു സിമ്പലാണ്, പല സമയത്തത് ആവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ആ ചങ്ങല ഒരു മനുഷ്യനെ കെട്ടിയിടാൻ അങ്ങനെ ഒരു ചങ്ങലയുടെ ആവശ്യമില്ല. വളരെ വലിയൊരു ആനയൊക്കെ കെട്ടിയിടാവുന്ന തരത്തിലുള്ള ചങ്ങല, വലിയ ചങ്ങല കാണിക്കുന്നത്. സിനിമയെ പല രീതിയിൽ കാണാനും വ്യാഖ്യാനിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്പേസാണ് ഇതിന്. അപ്പം എനിക്ക് വലിയൊരു സന്തോഷം തോന്നി എന്താണെന്ന് വെച്ചാൽ, bramayugam പോലെ ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിൽ എടുത്ത് ഇപ്പോൾ ഈ പോറ്റി ചാത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ക്യാരക്ടേഴ്സ് വെച്ച് പറയുന്നൊരു സിനിമ, അതിൻ്റെ അതോട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഓരോരുത്തരും നന്ദി പറയേണ്ടത് കേരളത്തിലെ പ്രേക്ഷകരോടാണ്. എന്ന് വെച്ചാൽ നമ്മൾക്കതിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പ്രേക്ഷകരെങ്ങനെയാണത് ഏറ്റെടുക്കുക എന്നുള്ളത് അത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്തു.
ഏറ്റെടുക്കുക എന്നുള്ളത്.
അത് ആദ്യത്തെ ദിവസം മുതൽ തന്നെ അങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടായി. അവരതിൻ്റെ ആ സൗന്ദര്യം, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുമ്പോഴുള്ള സൗന്ദര്യം, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ദാർശനികമായ സൗന്ദര്യം, അതിൻ്റെ പൊളിറ്റിക്കലും ഫിലോസഫിക്കലുമായിട്ടുള്ള ഡിസ്കോഴ്സുകൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. ഞാൻ മുമ്പാനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, നമ്മൾ നമ്മുടെ കാണികളെ വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ നല്ല സിനിമകൾ കാണാൻ, നന്നായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന മനസ്സുള്ള ആളുകളാണ്. അപ്പം അവർക്ക് അതനുസരിച്ച് നല്ല സിനിമകൾ അവരിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ. പിന്നെ ഇപ്പോഴത്തെ ഒരു വ്യത്യാസം ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നായിരുന്നു ഏറ്റവും നല്ല റെസ്പോൺസ് എന്നെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ളവർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നു. വളരെ യങ്സ് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവർക്ക് ഒരുപാട് എക്സ്പോഷർ ഉള്ളവരാണ്. ഇന്നിപ്പോൾ ലോകത്തിൽ ഇറങ്ങുന്ന മിക്കവാറും ശ്രദ്ധേയമായ സിനിമകളൊക്കെ കണ്ട് സിനിമയെ വളരെ നല്ല രീതിയിൽ പിന്തുടരുന്ന ആളുകളുടെ ഭാഗത്ത് നല്ല റെസ്പോൺസ്. അപ്പം അതിലൊക്കെ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷവും നന്ദി ഉണ്ട് പ്രേക്ഷകരോട്. അവരാണ് സിനിമ വിജയിപ്പിച്ചതിൽ ഇതിൻ്റെ കൂടെ നിന്ന ഞങ്ങളെക്കാൾ കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്ന ആളുകൾ. അത്ര നല്ല റെസ്പോൺസായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതി എന്നുവെച്ചാൽ സിനിമയെക്കുറിച്ച് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിലനിൽക്കുന്ന ചില ബോധ്യങ്ങളുണ്ടല്ലോ. സിനിമയിൽ ഇന്നതൊക്കെയാണ് വേണ്ടത്, ഇന്ന രീതിയിലായിരിക്കണം, അതിനെ മൊത്തമായിട്ട് കൗണ്ടർ ചെയ്യുന്ന മറ്റൊരു സാധനമാണ് വെക്കുന്നത്. രാഹുൽ പത്ത് നാൽപ്പത് വർഷത്തിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യുന്ന ചിലർ ധരിച്ചതെന്താണെന്ന് വെച്ചാൽ അതൊരു ടെക്നോളജിയിലുള്ളൊരു അല്ല, അതിന് വേറെ ഇപ്പം ഈ പറഞ്ഞ പോലത്തെ ഡയമെൻഷൻസ് അതിനുണ്ട്. അപ്പോൾ പുതിയൊരു കാലത്ത് മനുഷ്യ മനസ്സുകളിൽ നിന്ന് സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ കരുണയുടെ അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തിൻ്റെ ഇതിൻ്റെയൊക്കെയുള്ള വർണ്ണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ചീത്തകാലം നമുക്കറിയാവുന്നതാണ്. അത്ര നമ്മൾ വളരെ മോശപ്പെട്ടൊരു കാലത്ത് കൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. വല്ലാതെ പോളറൈസ് ചെയ്യപ്പെടുന്ന വലിയ തോതിൽ വയലൻസിൻ്റെ ഒരു ക്യാൻസറസ് ഗ്രോത്ത് സൊസൈറ്റിയിലേക്ക് കടന്നു പിടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അതൊരു ഫിസിക്കൽ വയലൻസ് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഇൻടോളറൻസും ഒരു എക്സ്ട്രീം ഇതിലേക്ക് പോകുന്ന ഒരു കാലത്താണ്. അപ്പം അങ്ങനത്തെ ഒരു കാലത്തിനെ സിനിമാറ്റിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യുന്നതിൽ അത് വെറും ഒരു കറുപ്പും വെളുപ്പും മാത്രമല്ല. അത് ചിലരൊക്കെ പറഞ്ഞ പോലെ വെറുതെ കറുപ്പും വെളുപ്പുമായിട്ട് മാത്രം കാര്യങ്ങളെ കാണുന്ന അതുമല്ല, അതിനപ്പുറത്തേക്കുള്ള പോസിബിലിറ്റീസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സന്തോഷം ഇതൊക്കെ പ്രേക്ഷകർക്കാണ്. അവരത്ര ഗംഭീരമായിട്ട് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കോർണറിൽ നിന്നുള്ള ഒരുപാട് കുടുംബമായിട്ട് ആളുകൾ, സാധാരണ ഒരു ഹൊറർ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് മാറി നിൽക്കുന്നതാണ്, ഇതത്ര പേടിപ്പിക്കുന്ന ഹൊററല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാവാം. ഞാൻ തന്നെ തിയേറ്ററിൽ പോയിരുന്ന സമയത്ത് ധാരാളം കുടുംബമായിട്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല സിനിമ കാണാൻ ഒന്ന് മനസ്സുള്ളവരാണ്. നമ്മൾ നല്ല സിനിമ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്.